നമ്മൾ മലയാളികൾക്ക് ചില സിനിമകൾ വെറും സിനിമകളല്ല, അതൊരു ഇമോഷനാണ്. നമ്മുടെ ലാലേട്ടന്റെ കരിയറിനൊരു വഴിത്തിരിവായ, മലയാള സിനിമയുടെ ഗതിയെ മാറ്റിമറിച്ച ഒരു ചിത്രത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. Rajavinte Makan. വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. സംവിധായകൻ താമ്പി കണ്ണന്താനം, തിരക്കഥാകൃത്ത് Dennis Joseph. ലാലേട്ടൻ, രതീഷ്, അംബിക, മോഹൻ ജോസ് എന്നിവരെല്ലാം അണിനിരുന്ന ഒരു കിടിലൻ ഗാങ്സ്റ്റർ ചിത്രം. പ്രശസ്ത നോവലിസ്റ്റ് സിഡ്നി ഷെൽഡന്റെ റേഞ്ച് ഓഫ് ഏഞ്ചൽസ് എന്ന പുസ്തകത്തെ അടിസ്ഥാനമാക്കിയാണ് Dennis Joseph ഈ കഥയൊരുക്കിയത്. കഥ ഇതാണ്. തന്നെ ചതിച്ച ഹോം മന്ത്രി എൻ കൃഷ്ണദാസിനോട് പ്രതികാരം ചെയ്യാൻ ഇറങ്ങിത്തിരിക്കുന്ന വിൻസെന്റ് ഗോമസ് എന്ന സ്റ്റൈലിഷ് ഡോൺ. പക്ഷേ ഈ വിൻസെന്റ് ഗോമസ് എന്ന കഥാപാത്രത്തിന് ഒരു വലിയ രഹസ്യമുണ്ട്. നിങ്ങൾക്കറിയാമോ, ഈ വേഷം ആദ്യം ചെയ്യാൻ ക്ഷണിച്ചത് ലാലേട്ടനെ ആയിരുന്നില്ല, മലയാളത്തിന്റെ മഹാനടൻ മമ്മൂക്കയായിരുന്നു. അദ്ദേഹം മറ്റു ചില തിരക്കുകൾ കാരണമാണോ അതോ ഡേറ്റ് പ്രശ്നങ്ങൾ കാരണമാണോ എന്നൊന്നും വ്യക്തമല്ല. എന്തായാലും ആ വേഷം അദ്ദേഹത്തിന് ഏറ്റെടുക്കാൻ കഴിഞ്ഞില്ല. എന്നിട്ടെന്ത് സംഭവിച്ചു? ആ വേഷം നമ്മുടെ ലാലേട്ടനിലേക്ക് എത്തിച്ചേർന്നു. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഒരു താരത്തിന്റെ ഭാവി നിർണയിച്ച നിമിഷം. ഒരു ചെറിയ കൈമാറ്റം, പക്ഷെ അതിലൂടെ പിറന്നത് വിൻസെന്റ് ഗോമസ് എന്ന അനശ്വര കഥാപാത്രമാണ്. ഈ ഒരൊറ്റ കഥാപാത്രം മതി ലാലേട്ടനെ സൂപ്പർ താര പദവിയിൽ ഉറപ്പിച്ചു നിർത്താൻ. ഈ സിനിമയുടെ പിന്നിലെ നിർമ്മാണ കഥയും വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. സംവിധായകൻ താമ്പി കണ്ണന്താനം തന്റെ മുൻ സിനിമയായ ആ നേരം അല്പം ദൂരം വാണിജ്യപരമായി പരാജയപ്പെട്ടതിനെ തുടർന്ന് കാരിയറിൽ ഒരു പ്രതിസന്ധിയിലായിരുന്നു. ആ പ്രതിസന്ധി മറികടക്കാൻ വേണ്ടിയാണ് അദ്ദേഹം സ്വന്തമായി ഷാരോൺ പിക്ചേഴ്സ് എന്ന ബാനർ തുടങ്ങി Rajavinte Makan നിർമ്മിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ സമയത്തെ മറ്റു സിനിമകളെ അപേക്ഷിച്ച് വളരെ കുറഞ്ഞ ബഡ്ജറ്റിലാണ് ഈ ചിത്രം പൂർത്തിയാക്കിയത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കിടയിലും എറണാകുളത്തും പരിസരങ്ങളിലുമായി വെറും ഒരു മാസം കൊണ്ടാണ് സിനിമയുടെ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയത്. എസ് പി വെങ്കടേഷ് സംഗീതവും ജയനൻ വിൻസെന്റ് ഛായാഗ്രഹണവും നിർവഹിച്ചു. കുറഞ്ഞ സമയം കൊണ്ട് കുറഞ്ഞ പണത്തിലൊരുക്കിയ ഈ ചിത്രമാണ് ഒരു വലിയ വിപ്ലവം സൃഷ്ടിച്ചത്. അവസാനം റിലീസ് ദിനമെത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ജൂലൈ പതിനാറിന് ചിത്രം റിലീസായി. വിതരണം ചെയ്തത് ജൂബിലി പ്രൊഡക്ഷൻസ് ആണ്. സിനിമ കണ്ടിറങ്ങിയപ്പോൾ തിരക്കഥാകൃത്തായ ഡെന്നിസ് ജോസഫിന് ഒരു കോൾ വന്നു. പ്രശസ്ത എഴുത്തുകാരനായ എസ് എൻ സ്വാമിയായിരുന്നു അത്. അദ്ദേഹം പറഞ്ഞത് എന്താണെന്നറിയാമോ? ഈ സിനിമ ബോക്സ് ഓഫീസിൽ പരാജയപ്പെടും. ഇതിലെ രാഷ്ട്രീയം ടി ദാമോദരൻ പോലുള്ളവർക്ക് ചേർന്നതാണ്. എല്ലാ പ്രവചനങ്ങളെയും തകിടം മറിച്ചു. പ്രേക്ഷകർ വിൻസെന്റ് ഗോമസിനെ ഏറ്റെടുത്തു. ഈ ചിത്രം ഒരു മെഗാ ഹിറ്റായി മാറി. തിയേറ്ററുകളിൽ നൂറ് ദിവസം ഓടി ചരിത്രം സൃഷ്ടിച്ചു. അന്ന് ആരും വിശ്വസിക്കാത്ത ഈ ചിത്രമാണ് നമ്മുടെ ലാലേട്ടനെ ഒരു സൂപ്പർ താര പദവിയിലേക്ക് ഉയർത്തിയത്. സിനിമയുടെ വിജയത്തിനൊപ്പം ഒരു താരത്തിന്റെ വളർച്ചയും അവിടെ തുടങ്ങുകയായിരുന്നു. Rajavinte Makan ഇന്നും മലയാള സിനിമയിലെ ഒരു കൾട്ട് ക്ലാസിക്കാണ്. ഇന്നും പല സാഹചര്യങ്ങളിലും നമ്മൾ ആവർത്തിക്കുന്ന ഡയലോഗുകൾ ഈ സിനിമ നമുക്ക് സമ്മാനിച്ചു. ഏറ്റവും പ്രശസ്തമായ ഡയലോഗ് ഏതാണെന്നറിയാമോ? തീർച്ചയായും my phone number is two two five five. ഈ ഡയലോഗിന്റെ സ്വാധീനം എത്രത്തോളം ഉണ്ടെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇറങ്ങിയ ആറാട്ട് എന്ന സിനിമ പോലും ഇത് പരാമർശിക്കുന്നുണ്ട്.
വിൻസെന്റ് ഗോമസ് എന്ന കഥാപാത്രത്തെക്കുറിച്ച് Dennis Joseph പറയുന്നത് ഇങ്ങനെയാണ്: അവൻ ഒച്ചപ്പാടുണ്ടാക്കുന്ന ഡോണല്ല, അവൻ ശാന്തനാണ്. എന്നാൽ ആ ശാന്തതയിൽ ഒരു ഭീഷണിയുണ്ട്. അതാണ് ലാലേട്ടന്റെ മാജിക്. ഈ സിനിമയുടെ ടൈറ്റിൽ ഡിസൈൻ പോലും ഒരു ഭാഗ്യചിഹ്നമായിരുന്നു. താമ്പി കണ്ണന്താനം തന്റെ അടുത്ത ചിത്രമായ വഴിയോര കാഴ്ചകളിലും ഇത് ആവർത്തിച്ചു. ഈ സിനിമയുടെ വിജയം മറ്റു ഭാഷകളും ഏറ്റെടുത്തു. തമിഴിൽ മക്കൾ എൻ പക്കം, കന്നഡയിൽ അധിരഥ മഹാരഥ, തെലുങ്കിൽ ആഹുതി സിനിമകളിൽ രതീഷും തമിഴ് കന്നഡ പതിപ്പുകളിൽ അംബികയും തന്റെ വേഷം ആവർത്തിച്ചു. അങ്ങനെ ഒരു പ്രതിസന്ധിയിൽ നിന്ന് തുടങ്ങി മലയാള സിനിമയുടെ ചരിത്രം മാറ്റിയെഴുതിയ നമ്മുടെ ലാലേട്ടന്റെ Rajavinte Makan ഇന്നും ഒരു വലിയ ഓർമ്മയാണ്.